MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ സ്വന്തം രാശിയിലും കേതു നാലാം ഭാവമായ കന്നിയിലും സൂര്യനും ബുധനും എട്ടാം ഭാവമായ മകരം രാശിയിലും ശനി ഒൻപതാം ഭാവമായ കുംഭത്തിലും ശുക്രനും രാഹുവും പത്താം ഭാവമായ മീനത്തിലും ഗുരു 12-ാം ഭാവമായ ഇടവത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ബുധൻ ഫെബ്രുവരി 11-ാം തീയതി ഒൻപതാം ഭാവമായ കുംഭത്തിലേക്കും പിന്നീട് അവിടെ നിന്നും 27-ാം തീയതി മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. അതുപോലെ സൂര്യൻ ഫെബ്രുവരി 12-ാം തീയതി മകരത്തിൽ നിന്നും ഒൻപതാം ഭാവമായ കുംഭത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ കുംഭത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. ചൊവ്വ ഈ സമയത്ത് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ക്രോധവും ടെൻഷനും വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ഒന്നാം ഭാവാധിപൻ ബുധനും എട്ടിലാണ് നിൽക്കുന്നത്. ഇതും നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കും. ഫെബ്രുവരി 24-ാം തീയതി ചൊവ്വ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ സ്ഥിതിഗതികളിൽ കുറച്ച് ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ആറിൽ പതിക്കുന്നത് ആശ്വാസകരമായിരിക്കുമെങ്കിലും ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തണം.
ഭാഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 9-ാം ഭാവാധിപൻ ശനി നിൽക്കുന്നതും ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി കർമ്മപ്രിയനാണല്ലോ. ഈ സമയത്ത് നന്നായി പരിശ്രമം ചെയ്യുന്നവർക്ക് ശനി ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഫെബ്രുവരി 11-ാം തീയതി ബുധനും 12-ാം തീയതി സൂര്യനും 9-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇതോടെ ഇവിടെ ശനി, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ ത്രിഗ്രഹയോഗം നിർമ്മിക്കുന്നതുമായിരിക്കും. അപ്രതീക്ഷിതമായി എന്തെങ്കിലും നല്ല അവസരം അല്ലെങ്കിൽ ലാഭം ഉണ്ടാകുവാൻ ഇടയാകുന്നതായിരിക്കും. ധാർമ്മിക ആധ്യാത്മിക യാത്രകൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശുക്രൻ നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമായ മീനം രാശിയാണ്. ഇവിടെ ഈ സമയത്ത് ശുക്രൻ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് അനുകൂലമായ പല പരിവർത്തനങ്ങളും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. Media, marketing, advertisement, IT, computer എന്നീ ഫീൽഡിലൊക്കെ ഉള്ളവർക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. ഫെബ്രുവരി 27-ാം തീയതി ബുധനും 10-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെയും ശുക്രനും രാഹുവും ബുധനും ചേർന്ന് ത്രിഗ്രഹയോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും മറ്റും അപ്രതീക്ഷിതമായ ചില അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രൊമോഷൻ ലഭിക്കാനോ അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രൊജക്റ്റുകൾ ലഭിക്കുവാനുമൊക്കെ സാധ്യതകളുണ്ട്. ഈ സമയത്ത് മേലധികാരികളുമായും സഹപ്രവർത്തകരുമായും നല്ല റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ ശനിയുടെ മൂന്നാം ദൃഷ്ടി ലാഭസ്ഥാനമായ 11-ൽ പതിക്കുന്നത് കാരണം ചിലവുകളും മറ്റും കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കൂടാതെ ഈ സമയത്ത് വലിയ നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ഗുരു നിങ്ങളുടെ 12-ാം ഭാവത്തിൽ ഫെബ്രുവരി 4-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അതിൽ കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഭവനം, പ്രോപ്പർട്ടി എന്നിവ വാങ്ങാനും മറ്റുമായിരിക്കും കൂടുതലും ചിലവുകൾ ചെയ്യുന്നത്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശയാത്രകളും മറ്റും ചെയ്യുവാൻ പ്ലാനിംഗ് ഉള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതുമായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചെടുക്കുന്നതായിരിക്കും ഉചിതം.
എല്ലാ കാര്യങ്ങളിലും നല്ല ക്ലാരിറ്റി പുലർത്തണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപൻ ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നതും അവിടെ മാളവ്യ യോഗം നിർമ്മിക്കുന്നതിനാലും വിദ്യാർത്ഥികൾക്കിത് അനുകൂല സമയമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്നവർക്കും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയ കുട്ടികളുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നാലാം ഭാവത്തിൽ പതിക്കുന്നത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്ന പ്രോപ്പർട്ടി ഡീലേഴ്സിന് ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വായുടെ ഏഴാം ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിക്കുന്നത് കാരണം ദമ്പതികൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഫെബ്രുവരി 24-ാം തീയതി മുതൽ ചൊവ്വ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ഇതിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും ശുക്രനോടൊപ്പം രാഹു നിൽക്കുന്നതിനാൽ നിങ്ങളുടെ ഇടയ്ക്ക് ചില തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പൊതുവെ പറയുകയാണെങ്കിൽ മിഥുനം രാശിക്കാർക്ക് ഫെബ്രുവരി മാസം നല്ല ഫലങ്ങളായിരിക്കും കൂടുതലും ലഭിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.